ഫസ്റ്റ് ഞാൻ ഒരുപാട് ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു എനിക്ക് അറ്റൻഡ് ഫസ്റ്റ് ഞാൻ ഇതിൽ അറ്റൻഡ് ചെയ്തപ്പോൾ. അപ്പം ഞാൻ ജയ്ഷ മാമിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, എനിക്ക് നല്ല പേടിയുണ്ട് അറ്റൻഡ് ചെയ്യാൻ. അത് ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വരുന്നതാണ്, അപ്പോ അതിൻ്റെതായ ഭയം എന്തായാലും ഉണ്ടാവുമല്ലോ. ഇപ്പോഴ് ഈ ട്വൽവ് സെഷൻ കഴിഞ്ഞപ്പോ എന്താ അറിയില്ല, ഒരു അതിനു മുന്നേ എനിക്ക് Learnwise പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇതിലേക്ക് ചേർന്നത്. ഇപ്പോ Learnwise പറ്റിയും ഇഗ്നോനെ പറ്റിയൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അതുമല്ല, എല്ലാവരോടും ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഇപ്പൊ വന്നു. അത് നമ്മൾ കുറേ നാളായിട്ട് പിന്നെ പരിചയമുള്ള ആള് അങ്ങനെ ഉണ്ടാവുമല്ലോ, പരിചയമുള്ള പോലെയാണ് ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു പേടിയില്ല ഇപ്പം, ഒന്നുമില്ല. ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ കഴിഞ്ഞ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അത് കൂടാതെ നമ്മളെല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കിടയിലായിരിക്കും ഇതിലേക്ക് വരുന്നത്. അപ്പം കുറേയൊക്കെ സോൾവ് ചെയ്യാൻ ഈ സെഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കും ഒരുപാട് ബെനിഫിറ്റ് ഇതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ഒരുപാട് ഞാൻ thanks പറയാണ്. പിന്നെ ആദ്യമൊക്കെ എനിക്ക് ഡൗട്ടായിരുന്നു എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ. അപ്പൊ കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഇപ്പോ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും, ഒരു വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് ഇപ്പോ. അപ്പൊ അതിനൊക്കെ ഞാൻ ഒരുപാട് thanks പറയാണ്. ഇങ്ങനെ ഒരു സെഷൻ വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോ എല്ലാത്തിനും ഒരുപാട് thanks.